നമസ്കാരം. പ്രവാചകന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഒന്നിലധികം ഭാര്യമാരും അവരിൽ ചിലരുടെ മക്കളും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും ഒക്കെ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിന്റെ ഭാഗമായി ചിലരൊക്കെ കൊല്ലപ്പെടുക പോലുമുണ്ടായി. അത്തരം തർക്കങ്ങൾക്കൊടുവിൽ ഒരേ വിശ്വാസം പിന്തുടരുന്ന, പ്രവാചകനെ ആദരിക്കുന്ന, അള്ളാഹുവിന്റെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് വിശ്വസിക്കുന്ന പല വിഭാഗങ്ങൾ രൂപപ്പെട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് സെക്റ്റുകൾ അല്ലെങ്കിൽ വിഭാഗങ്ങളാണ് സുന്നികളും ഷിയാകളും. സുന്നികളും ഷിയാകളും തമ്മിലുള്ള ഭിന്നത മാത്രമല്ല, ഈ രണ്ട് വിഭാഗങ്ങൾക്കുള്ളിൽ തന്നെ വിശ്വാസത്തിന്റെയും അധികാരത്തിന്റെയും പേരിൽ പിന്നെയും വിഭജനങ്ങളുണ്ടായി. അങ്ങനെ ഇന്ന് സുന്നികളുടെയും ഷിയാകളുടെയും കീഴിൽ പലതരത്തിലുള്ള വിശ്വാസധാരകൾ ലോകമെമ്പാടുമുള്ള ഇസ്ലാം വിശ്വാസികൾ പുലർത്തുന്നു. അവരെല്ലാം ഏകദൈവമായി അള്ളാഹുവിനെയും അവസാന പ്രവാചകനായി മുഹമ്മദ് നബിയെയും അംഗീകരിക്കുന്നു എന്നത് മാത്രമാണ് ഇതിലെ ഏകത. അങ്ങനെ രൂപപ്പെട്ട് ഇന്നും നിലനിൽക്കുന്ന ഇസ്ലാമിലെ ഒരു വിശ്വാസധാരയാണ് ismaili ഷിയാകൾ. ഷിയാ വിഭാഗത്തിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ അതിൽ തന്നെ അവരുടേതായ വിശ്വാസവും പാരമ്പര്യവും സംരക്ഷിക്കുന്ന ഇസ്മയിലിസം എന്ന് പറയുന്ന ഒരു ധാരയാണ് അവർ പിന്തുടരുന്നത്. ഇതിന്റെ ഉറവിടം ഭാരതമായിരുന്നു. ഏകീകൃത ഭാരതം, പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ ചേരുന്ന ഏകീകൃത ഭാരതത്തിലാണ് അത് രൂപപ്പെട്ടത്. ഇന്ന് ലോകമെമ്പാടും അനേക രാജ്യങ്ങളിൽ അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് മില്യൺ, അതായത് ഒരു കോടി ഇരുപത് ലക്ഷത്തിലധികം വിശ്വാസികൾ ഈ ധാര പിന്തുടരുന്നു. പ്രവാചകന്റെ നേരിട്ടുള്ള പിന്തുടർച്ചാവകാശം തങ്ങൾക്കാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. തങ്ങളാണ് യഥാർത്ഥ മുസ്ലിമുകൾ എന്നവർ വിശ്വസിക്കുന്നു. എന്നാൽ ismaili മുസ്ലിമുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അവർക്ക് പാശ്ചാത്യ ലോകത്ത്, പരിഷ്കൃത ലോകത്ത് വലിയ സ്വീകാര്യതയാണ്. മതമെന്ന നിലയിൽ ഇസ്ലാമിനോട് ആർക്കും വെറുപ്പില്ല, ചില വർഗീയവാദികൾക്കൊഴിച്ചാൽ. എന്നാൽ ഇസ്ലാമിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മതത്തിനപ്പുറത്തേക്ക് ഇസ്ലാമിക നിയമത്തിൽ അധിഷ്ഠിതമായ ഒരു സിവിൽ സൊസൈറ്റിക്ക് രൂപം നൽകാൻ ശ്രമിക്കുന്നതിനെയാണ് മിക്കവരും എതിർക്കുന്നത്. എന്നാൽ വിദൂരമായി പോലും അത്തരമൊരു ആഗ്രഹമോ ശ്രമമോ ഇല്ലാത്ത വിഭാഗമാണ് ismaili ഷിയ മുസ്ലിമുകൾ. അവരുടെ നാൽപ്പത്തൊന്നാമത്തെ തലവൻ, വേണമെങ്കിൽ ഖലീഫ എന്ന് വിളിക്കുമ്പോൾ അവർ അങ്ങനെ അവകാശപ്പെടുന്നില്ല, aga khan എന്നാണ് അവരുടെ പദവി അറിയപ്പെടുന്നത്. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടായി aga khan നാലാമനായിരുന്നു കഴിഞ്ഞ അറുപത്തിയെട്ട് വർഷമായി ഈ സെക്റ്റിന്റെ തലവൻ. പ്രിൻസ് ഷാ കരീം അൽ ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇന്നലെ പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബണിൽ അന്തരിച്ചു. എൺപത്തി എട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മൂന്നാമത്തെ aga khan മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചുമകനായിരുന്ന ഷാ കരീമിന് ഇരുപത് വയസ്സായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ ജനിച്ച് പല പാശ്ചാത്യ രാജ്യങ്ങളിലും പഠിച്ച് പരിഷ്കൃതവാദിയായ ഷാ കരീം അപ്രതീക്ഷിതമായി aga khan നാലാമനായി ചുമതലയേൽക്കുകയായിരുന്നു. aga khan മൂന്നാമൻ തന്റെ കൊച്ചുമകനായിരിക്കും പിന്തുടർച്ചാവകാശി എന്ന് വിൽപത്രത്തിൽ എഴുതി വെച്ചത് അന്ന് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പക്ഷേ ഈ ചുമതലയേറ്റപ്പോഴും അദ്ദേഹം പഠനം തുടർന്നു.
അതും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠനം പൂർത്തിയാക്കി. പക്ഷേ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കെല്ലാം aga khan നാലാമനോട് വലിയ മതിപ്പായിരുന്നു. ബ്രിട്ടീഷ് രാജ്ഞിയും ഇപ്പോഴത്തെ രാജാവുമൊക്കെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു. ഏത് രാജ്യത്തും അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ടായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് പോർച്ചുഗൽ പൗരത്വമാണ് എടുത്തിരുന്നത്. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യ ബ്രിട്ടീഷുകാരിയായ മോഡലായിരുന്നു. അവർ ഇരുപത്തഞ്ചു കൊല്ലത്തിന് ശേഷം വിവാഹമോചിതരായി. രണ്ട് കുട്ടികളുണ്ടായി. ബ്രിട്ടീഷ് മോഡലിൽ ജനിച്ച രണ്ട് മക്കളിൽ മൂത്ത മകനായിരിക്കും അഗാഖാന്റെ പിന്തുടർച്ചാവകാശി എന്ന് കണക്കാക്കപ്പെടുന്നു. വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ട്. ഇതുവരെ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇവർ വിവാഹമോചിതരായതിനു ശേഷം ഒരു റോമൻ കത്തോലിക്കായ ജർമ്മൻ പോപ്പ് സ്റ്റാറിനെയാണ് aga khan നാലാമൻ രണ്ടാമത് വിവാഹം ചെയ്തത്. അവരിലും ഒരു മകനുണ്ട്. തികഞ്ഞ ഒരു പാശ്ചാത്യ ജീവിതമായിരുന്നു aga khan നാലാമൻ നടത്തിയിരുന്നത്. സ്വിറ്റ്സർലൻഡിൽ ജനിച്ചെങ്കിലും ജീവിതത്തിന് നല്ലൊരു പങ്കും ഫ്രാൻസിലായിരുന്നു. പിന്നീട് പൗരത്വമെടുത്ത് സെറ്റിൽ ചെയ്തത് പോർച്ചുഗലിലും. ബ്രിട്ടനുമായി നല്ല ബന്ധമായിരുന്നു. ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകളടക്കം യാട്ടുകളടക്കം ഉണ്ടായിരുന്ന aga khan നാലാമന്റെ ബിസിനസ് സാമ്രാജ്യം പടർന്നു പന്തലിച്ചത് കുതിരയോട്ടത്തിലായിരുന്നു. കുതിരയോട്ടത്തിലെ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭകനായിരുന്നു aga khan. ഫോബ്സിന്റെ കണക്ക് പ്രകാരം ഒരു കാലത്ത് ഇദ്ദേഹം ലോകത്തെ പതിനഞ്ചാമത്തെ സമ്പന്നനായിരുന്നു. ഇപ്പോഴും ലോക സമ്പന്നരുടെ പട്ടികയിൽ തന്നെയുണ്ട് aga khan നാലാമൻ. പുരാതന പേർഷ്യ പിന്നീട് ഇറാനായി മാറുന്നു. പേർഷ്യയും ഇന്ത്യയും തമ്മിൽ അഗാധമായ ബന്ധമുണ്ട്. പേർഷ്യയിൽ ഇസ്ലാമിക ഭരണം വന്നപ്പോൾ സൗരാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അങ്ങനെയാണ് പാഴ്സികളും ഇറാനികളും ഉണ്ടായത്. എന്നാൽ അതിനുശേഷം മുഗൾ സാമ്രാജ്യകാലത്ത് ഇന്ത്യയും പേർഷ്യയും തമ്മിൽ വലിയ ബന്ധമാവുകയും മുസ്ലിം വിഭാഗത്തിലെ സമ്പന്നർ തന്നെ ഇന്ത്യയിലേക്ക് കുടിയേറുകയും ചെയ്തു. അങ്ങനെ കുടിയേറിയ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുടർച്ചക്കാരാണ് അഗാഖാന്റെ കുടുംബം. എന്തായാലും സായിപ്പിനെ പോലെ ജീവിച്ച, മതരാഷ്ട്രവാദത്തെ എതിർത്ത പ്രവാചകന്റെ പിന്തുടർച്ചക്കാരനായ aga khan നാലാമനാണ് അന്തരിച്ചിരിക്കുന്നത്. പ്രവാചകന്റെ മകൾ ഫാത്തിമയുടെയും പ്രവാചകന്റെ ബന്ധുവായിരുന്ന അലിയുടെയും തായ്വഴിയിൽപ്പെടുന്നവരാണ് aga khan കുടുംബങ്ങൾ. അവരുടെ മക്കളും കൊച്ചുമക്കളുമായി വരുന്ന ആ വിഭാഗത്തിലാണ് അഗാഖാനും ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനുമായി നേരിട്ട് ബന്ധം ഇവർ അവകാശപ്പെടുന്നത്. ഒരിക്കലും ഇവർ കലാപകാരികളായിരുന്നില്ല, അന്യമത വിദ്വേഷം പുലർത്തിയിരുന്നില്ല. മാത്രമല്ല വിദ്യാഭ്യാസവും സമ്പത്തുമുള്ളവരായിരുന്നു. ലോകമെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുന്ന ഇവർ ഇപ്പോഴും ഇസ്ലാമിന്റെ നന്മയുടെ പ്രതീകമായി ലോകത്തെ അതിശയിപ്പിക്കുകയാണ്. ഷാ കരീം aga khan നാലാമനായി ചുമതലയേറ്റ് അറുപത്തിയെട്ട് വർഷമാണ് ആ പദവിയിൽ തുടർന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്മായിലിസത്തിന് ഒരുപാട് വേരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉഗാണ്ടൻ ഭരണാധികാരിയായിരുന്ന ഇദി അമീൻ എല്ലാ ഏഷ്യൻ വംശജരോടും നാടുവിടാൻ പറഞ്ഞപ്പോൾ ബ്രിട്ടനിലേക്കും കാനഡയിലേക്കും മറ്റ് സമ്പന്ന രാജ്യങ്ങളിലേക്കും അവരെ ഞൊടിയിടയിൽ മാറ്റാൻ കഴിഞ്ഞത് ഷാ കരീം എന്ന aga khan നാലാമന്റെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ ഒരു മഹാനായ മനുഷ്യനാണ് ഇപ്പോൾ അന്തരിച്ച ഷാ കരീം എന്ന aga khan നാലാമൻ.